നമസ്കാരം. സമാധാന മതം എന്നാണ് ഇസ്ലാം മതത്തെ പൊതുവെ അറിയപ്പെടുന്നത്. ഇവർ സമാധാനം ആഗ്രഹിക്കുന്നു. ഇവരുടെ ടെക്സ്റ്റുകളിലൊക്കെ സമാധാനത്തെക്കുറിച്ചും സാഹോദര്യത്തെക്കുറിച്ചും സഹവർത്തിത്വത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞിരിക്കുന്നു എന്നാണ് ഇസ്ലാം പണ്ഡിതന്മാർ പറയുന്നത്. അവരുടെ മതം ആചരിക്കുന്ന 6-ാം നൂറ്റാണ്ടിലെ ചില രീതികൾ ഇപ്പോഴും പിന്തുടരണം മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ എന്ന് അവർ പലപ്പോഴും പറയാറുണ്ട്. പ്രായോഗികമായി അതൊക്കെ എത്രത്തോളം ബുദ്ധിമുട്ടുള്ളതാണ് അല്ലെങ്കിൽ എത്രത്തോളം അപക്വമാണ്, അപരിഷ്കൃതമാണ് എന്ന ഒരു ചർച്ചയും ഒക്കെ കടന്നു വരുന്നുണ്ട്. എന്നാൽ സൗദി പോലുള്ള രാജ്യങ്ങൾ വളരെയധികം മുന്നേറുന്ന, വികസിത രാജ്യമായി മാറുന്ന, വികസനത്തിന്റെ പുതിയ സ്വപ്നങ്ങൾ തേടുന്ന ഒരു കാഴ്ചയും നമ്മൾ കാണുന്നു. അതുപോലെ തന്നെയാണ് UAE മറ്റ് അറബ് രാജ്യങ്ങളും ഒക്കെ തന്നെ. മുസ്ലിം എന്ന മതം മുന്നോട്ട് വയ്ക്കുന്ന ചില ആശയങ്ങളെക്കുറിച്ച് ഒരു വിദേശ മുസ്ലിം പണ്ഡിതൻ ഒരു ഇന്റർവ്യൂവിൽ പറയുന്ന ആ ഒരു ദൃശ്യ ശകലം ശ്രദ്ധയിൽപ്പെട്ടു. ചോദിക്കുന്നുണ്ട്, ഇന്റർവ്യൂവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കാണ് ഇയാൾ മറുപടി പറയുന്നത്. മറ്റ് മതക്കാരെ എങ്ങനെ കാണുന്നു? അതായത് ഇവർ കാഫറുകൾ എന്ന് വിളിക്കുന്ന മറ്റ് മതക്കാരെ, ഹിന്ദു ആയാലും ശരി, ക്രിസ്ത്യൻ ആയാലും ശരി, ജൂതനായാലും ശരി, ബുദ്ധ മതക്കാരനായാലും ശരി, ആരായാലും ശരി, അവരെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും മറ്റു മതക്കാർക്ക് അവസരങ്ങൾ കൊടുത്തു. മറ്റു മതക്കാർക്ക് അവസരങ്ങൾ കൊടുത്തത് എന്തിനാണ്? മുസ്ലിം മതത്തിലേക്ക് മാറാൻ അവസരങ്ങൾ കൊടുത്തു. അവർ അത് കേട്ടില്ല. അപ്പോൾ പിന്നെ അവർക്കെതിരെ യുദ്ധം ചെയ്യണം, അവരെ ഇല്ലാതെയാക്കണം. ജിഹാദ്, അത് തന്നെയാണ് ജിഹാദിസം എന്നുള്ള ആ ഒരു ആശയം ഇപ്പോൾ ഈ തീവ്ര മത നിലപാടുകാർ കൊണ്ടുവരുന്നത്. മാത്രമല്ല, അവർ ഒന്നുകിൽ മതത്തിലേക്ക്, ഈ ഇസ്ലാം മതത്തിലേക്ക് മാറണം സ്വന്തം മതത്തിൽ നിന്ന്, അല്ലെങ്കിൽ അവർ നികുതി അടയ്ക്കണം. ഇത് തന്നെയാണ് ഇവിടെ മുഗൾ ഭരണകാലത്ത് നൂറ്റാണ്ടുകൾ നടന്നിരുന്നത്. ഈ മുഗളന്മാരെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള പുസ്തകമാണ് NCERT ഇപ്പോൾ മാറ്റിയിട്ട് ഛത്രപതി ശിവജി മഹാരാജിനെയൊക്കെ തന്നെ അംഗീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ചരിത്രം പഠിപ്പിച്ചുകൊണ്ടൊക്കെ തന്നെ മാറ്റിയത്. ഈ മുഗളന്മാർ ഇന്ത്യയിൽ ആവർത്തിച്ചിരുന്ന പല കാര്യങ്ങളും ഈ 6-ാം നൂറ്റാണ്ടിലെ കാര്യമായിരുന്നു. മതപരിവർത്തനമായിരുന്നു, അല്ലെങ്കിൽ കൊല്ലും കൊലയുമായിരുന്നു. എല്ലാവരെയും ഈ മതത്തിലേക്ക് മാറാത്തവരെ കൊല്ലുന്ന രീതി, അതുപോലെ തന്നെ സ്ത്രീകളെ പിടിച്ചു വെക്കുന്ന, ബലാത്സംഗം ചെയ്യുന്ന, നൂറുകണക്കിന് ഹിന്ദു സ്ത്രീകളെയൊക്കെ തന്നെ ഭാര്യമാരാക്കി വെച്ചിരുന്ന മുഗളന്മാരുടെ രീതി, അത് തന്നെയാണ് ഈ ഒരു മതം മുമ്പോട്ട് വെക്കുന്നത് എന്ന ആശയമാണ് ഇദ്ദേഹം പങ്കുവച്ചത്, ഇയാൾ പങ്കുവച്ചത്. ഇപ്പൊ നമുക്ക് എല്ലാ മതത്തിനെയും ഒരേപോലെ കാണണം, മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യ എന്നൊക്കെ നമ്മൾ പറയുന്നു. പക്ഷേ ഒരു മതത്തിന്റെ ആശയം അത് ജനകീയമല്ലെങ്കിൽ, ജനവിരുദ്ധമാണെങ്കിൽ മറ്റു മതക്കാർക്കും, അവരും മനുഷ്യരാണ്, അവർക്കും ഈ നാട്ടിൽ അല്ലെങ്കിൽ അവർക്കും ഈ സമൂഹത്തിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന് മനസ്സിലാക്കാതെയുള്ള ക്രൂരകൃത്യങ്ങളിലേക്ക് തീവ്ര മതനിലപാടുകാർ മാറുമ്പോൾ തീർച്ചയായിട്ടും കൈയും കെട്ടി നോക്കിയിരിക്കാൻ സാധിക്കില്ല. അതിശക്തമായി പ്രതികരിക്കും. അത് പ്രതികരിക്കാൻ ശേഷിയുള്ള ഒരു ഭരണകൂടമുണ്ടായത് നമ്മുടെ ഭാഗ്യം. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ മുഗളന്മാരുമൊക്കെ തന്നെ ഭരിച്ച്, അല്ലെങ്കിൽ അതിന് ശേഷം വന്ന ജിഹാദികളുമൊക്കെ തന്നെ ഇവിടെ കുളം തോണ്ടിയിരുന്നു. PFIക്കാർ പറയുന്നത് പോലെ 2030-ഓടുകൂടി അല്ലെങ്കിൽ 47-ഓടുകൂടി SDPI India ഭരിക്കും എന്നൊക്കെ പറയുന്ന പോലെ അതിനുവേണ്ട ശ്രമങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് മറ്റൊരു കാര്യം. അപ്പം ഇത് മതത്തെ എതിർക്കലല്ല, മതത്തിന്റെ ഇത്തരം നിലപാടുകളെ എതിർക്കലാണ്.
ഈ മതമല്ലാത്തവർ, ഇസ്ലാം മതമല്ലാത്തവർ നികുതി കൊടുക്കണം, ഇല്ലെങ്കിൽ യുദ്ധത്തിൽ ജയിച്ച് ഞങ്ങളെ തോൽപ്പിക്കണം എന്നൊക്കെ പറയുന്നു, ഇല്ലെങ്കിൽ ഞങ്ങൾ കൊല്ലും എന്നൊക്കെ പറയുന്ന ഈ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ, ആ ഒരു ചർച്ചയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ ആധുനിക സമൂഹത്തിൽ. വിദേശ രാജ്യങ്ങളിലടക്കം കുടിയേറ്റക്കാരായി അഭയാർത്ഥികളായി കടന്നു കയറിയിട്ട് തോന്നിയാസം കാണിക്കുന്ന, അവിടുത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന, ഉപദ്രവിക്കുന്ന ഇസ്ലാമിസ്റ്റുകളെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അത്തരം വീഡിയോകൾ പലപ്പോഴും ഞങ്ങൾ സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. ഒരു അപകടകരമായ അവസ്ഥയിലേക്ക് നമ്മുടെ ലോക സമൂഹം മാറുന്നു എന്നതിന്റെ ഒരു സൂചന കൂടിയാണ് ഇയാൾ, ഈ ഉസ്താദ്, ഈ മതപണ്ഡിതൻ തരുന്നത്. അത് ഒരിക്കലും അഭിലഷണീയമല്ല, അപകടകരമാണ്. തുടക്കത്തിലെ തന്നെ എതിർക്കപ്പെടേണ്ടതാണ്, എതിർത്ത് ഇല്ലാതാക്കപ്പെടേണ്ടതാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.